നമ്മളിത് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമുക്കിതിൻ്റെ നല്ലൊരു സ്റ്റോക്ക് ഇറങ്ങുന്നുണ്ട്. 1 കിലോ സൈസുള്ള നല്ല സെറ്റ് വരരുത്. യെസ്, അടുപ്പിച്ചടിച്ച് ഈ ഏരിയയിൽ എന്തോ ഇത്രയൊക്കെ ഉള്ളു, ഇത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ 2 കിലോ കാണും. പിന്നെ ആ കൊടുക്കാതെ തന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ എടുത്തു. അപ്പം നമ്മൾ നോക്കി നിന്നവനെ തന്നെ എന്തായാലും 3 കിലോ പ്ലസ് കാണും.
ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു കുഞ്ഞു മൂട്ട ഫ്രോഗാണ്. ഈ മൂട്ട ഫ്രോഗ് നമ്മുടെ ചില ആളുകൾക്കൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മുടെ പഴയ നമ്മുടെ 180 രൂപയുടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്. ഇത് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടില്ല, ഉടനെ തന്നെ സ്റ്റോക്ക് എത്തും. അപ്പോൾ അത് ഈ ചെറിയ മൂട്ട വെച്ചുള്ള ഫിഷിംഗ് ആയിരിക്കും നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോയിൽ. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നമ്മൾ വരാൽ ഇവനെ വെച്ച് പിടിച്ചിട്ടുണ്ട്. ചെറിയ വരാലൊക്കെ കയറി നല്ല അന്യായമായിട്ട് ഇവനെ അടിക്കും. അപ്പം ഇവനെ വെച്ചുള്ള ഫിഷിംഗ് ഒരു വീഡിയോ ആയിരിക്കും നമുക്കിത്. അപ്പോൾ നമുക്ക് നേരെ ഫിഷിങ്ങിലൂടെ കിടക്കാം.
അപ്പോൾ മത്സ്യന്മാരെ ഗുഡ് മോർണിംഗ്. അപ്പം നമ്മളിത് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഉപയോഗിക്കുക നമ്മുടെ പഴയ 180-ൻ്റെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ഉണ്ടായിരുന്നു. ചോച്ചാടാ തുറന്നപ്പോൾ തന്നെ പോയി. കുഞ്ഞു ഫ്രോഗാണ് ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ചെറിയ വരാലിൻ്റെ ആക്ടിവിറ്റിയാണ്, വലുതൊന്നും അടിക്കുന്നില്ല. അപ്പോൾ എന്നാൽ പിന്നെ ചെറുതൊന്നിട്ട് പരീക്ഷിക്കാൻ നോക്കിയപ്പം ഏറ്റവും കുഞ്ഞു ഫ്രോഗ് നമ്മളെ ഇരിക്കുന്നത് ഇതാണ്. അപ്പം സോ നമുക്ക് ഇവനെ വെച്ച് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നോക്കാം. ഈ ഫ്രോഗ് നിലവിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ്. പക്ഷെ അധികം വൈകാതെ തന്നെ നമുക്കിതിൻ്റെ നല്ലൊരു സ്റ്റോക്ക് ഇറങ്ങുന്നുണ്ട്. നമുക്ക് എന്തായാലും സ്റ്റോക്ക് വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഏരിയ. വലിയ അടിയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കാരണം വയമ്പ് നല്ല രീതിയിൽ പുള്ളിച്ചിത്തനാകുന്നുണ്ട്. അപ്പോൾ വയമ്പിനെ നല്ല രീതിയിൽ ഉമ്മാർ വെട്ടുക. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ഫ്രോഗിലോട്ട് കയറാമെന്ന് വിചാരിച്ചത്. തീരെ ചെറിയ ഫ്രോഗ് ഇതാണ് നമുക്ക് നിലവിലിരിക്കുന്നത്. കാരണം സ്റ്റിക്കടിക്കാർക്ക് പോലും ഒന്നും കിട്ടുന്നില്ല. ഇവിടെ ഇത് ഇന്നത്തെ ദിവസം കണ്ട ആരും ഇല്ല, കാരണം മീൻ കിട്ടുന്നില്ല കേട്ടോ. മീൻ കിട്ടാത്തതുകൊണ്ടാണ് ആരും ഇവിടെ വരാത്തത്. ഞാൻ നമ്മുടെ ആനക്കൊണ്ടയായിരുന്നു. ആനക്കൊണ്ടയെ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആനക്കൊണ്ട തൽക്കാലം കൊണ്ട് മാറ്റിയിട്ട് ടുക്കുടു വാവെ കയറ്റാം.
ചേട്ടാ കയറുന്നില്ലല്ലോ. ഓക്കെ ഫൈൻ, കയറി. യെസ്, ഞാൻ പറഞ്ഞില്ലേ ചെറിയ വരാലുണ്ടെന്ന്. ചെറിയ വരാൽ, ഫസ്റ്റ് വരാൽ നമുക്ക് അവനപ്പോൾ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ടൈപ്പേ ഉള്ളൂ. അപ്പം സോ നമുക്കിവനെ എടുക്കാം, എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ട് ഞാൻ എടുക്കുകയാണ്. അയ്യോ ഇത് ചെറുതല്ലേ, വിട്ടുകൂടെ? നല്ല ആംഗ്ലേഴ്സ് എല്ലാം വിടുമായിരിക്കും. പക്ഷേ ഇതിപ്പം ചെറുതായതുകൊണ്ട് നമുക്കിവിടുന്ന് കിട്ടുന്ന ചെറുതേ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല, എടുക്കുവാണ്. നമ്മൾ ചെറുതിനെല്ലാം വിടുന്ന, അത്യാവശ്യം എപ്പോഴും വിടുന്നതാണ്. പക്ഷേ ഇപ്പം നമുക്ക് ചെറുതേ ഇവിടുന്ന് കിട്ടത്തുള്ളൂ. പിന്നെ എടുത്തേക്കാം. ഓക്കെ. അയ്യോ.
മോനെ സൈസ് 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 വരാൻ അടി എന്തായാലും ശരിക്ക് കയറി കേട്ടോ. 1 കിലോ ഉണ്ട് കേട്ടോ. 1 കിലോ സൈസ് നല്ല സെറ്റ് വരരുത്. അവൻ്റെ താടിയെല്ലാം പറഞ്ഞു പറഞ്ഞു എനിക്കിത് കാണാനുള്ള ശേഷിയില്ല. നമ്മുടെ 180 ഫ്രോഗ് നല്ല ഒയ്യോ ഷോ ഇഞ്ഞ പവറ്. എന്നെ കൊല്ലിലോട്ട് കയറ്റി കേട്ടോ. ഇനി നിന്നാലേ ചില ആശാന് നമ്മുടെ കൈ നിലപ്പം പോവും. കെട്ടി. അയ്യോ അമ്മച്ചി വെള്ളത്തിൽ പോയപ്പം പണി വാളിയെന്ന് വിചാരിച്ചു സത്യം കേട്ടോ. അയ്യോ ഞെട്ടിപ്പോയി. എന്തായാലും കിട്ടി നമുക്ക് നല്ലയിടത്തിന്. ഓ കിട്ടിയില്ല കിട്ടിയില്ല. ഒരു റൗണ്ട് കൂടെ മേടിച്ച് ചിലപ്പോൾ അവനെടുക്കും. യെസ്, നമ്മുടെ ഫ്രോഗിലെ മൂന്നാമത്തെ വരാൽ. മൂന്നാമത്തെ. ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ചെങ്ങ് എടുക്കാം. കൈ കൊണ്ട് നമുക്ക് കൈവച്ച് ഹുക്ക് റിമൂവ് ചെയ്യാം. പക്ഷേ ഹുക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാത്രം ഗ്രിപ്പർ എടുക്കുക. പക്ഷേ ഹുക്ക് റിമൂവർ എടുക്കുക. മീനെ സേഫായിട്ടൊരു സ്ഥലത്തോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഇടുക. എന്നിട്ട് നമ്മൾ കൊല്ലിലിടാൻ പോവും. അല്ലെങ്കിൽ ചിലപ്പം അവിടെ വെച്ച് മീനും പോവും, എല്ലാം പോവും. സോ നമ്മളവിടെ കിടന്ന് വലിക്കും. ഓക്കെ, നമുക്കെന്തായാലും 1.5 കിലോ ഉണ്ടെന്ന് ഇപ്പം തന്നെ ഒരു 1.5 കിലോ അങ്ങോട്ട് അടുത്തായി കിട്ടിയിട്ടുണ്ട്. അമ്മ നമ്മുടെ കൊല്ലിയും വലിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ബാഗും കൊണ്ടുവച്ചു.
ഈ ഭാഗത്ത് നല്ല രീതിയിൽ വരാൽ വന്ന് വെട്ടുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് രണ്ടെണ്ണം അടുപ്പിച്ചടിച്ച്. ഈ ഏരിയയിൽ എന്തോ പൊടിമീനിൻ്റെ ആക്ടിവിറ്റി വളരെ കൂടുതലായിരിക്കും. അപ്പം നമ്മളിത് അടുത്ത ദിവസം ഇറങ്ങി. സോ ഗ്രിപ്പർ ഉദ്ദേശിച്ചതല്ല വെച്ചത്. ഒരു ഗ്രിപ്പർ ഇവിടെ, ഒരു ഗ്രിപ്പർ നമ്മുടെ ബാഗിൻ്റെ വള്ളിയിലൂടെ. അപ്പം അതെ, നമ്മൾ കൊപ്പ് പോയി. എന്ത് ഗ്രിപ്പർ? ആ ഓക്കെ ഇരുന്നു. ഓക്കെ, അപ്പം നമ്മളത് ഇറങ്ങി. വെള്ളം കുറവൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ മഴയുടെ തന്നെ ഇച്ചിരി കൂടിയിട്ടുണ്ട്. വലയൊക്കെ ആയിരുന്നു. നമ്മളെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. നമുക്കടിക്കാനുള്ള മീൻ നമ്മളിവിടെ നിന്നാണേലും കുഞ്ഞിരാമൻ പൊക്കിയിരിക്കും അല്ലേ? That's it, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫ്രോഗ് അത് തന്നെ, നമ്മൾ 180 രൂപ ഫ്രോഗ്. അപ്പോൾ അതാണ് ഞാൻ ഇന്നും കൂടെ അവനെ വെച്ചിട്ട് മീൻ കുറച്ച് കയറാൻ പറ്റുമോ നോക്കാനാണ്. ഓക്കെ, അപ്പം നോക്കാം. അയ്യോ, ഇതൊക്കെയാ വിറ്റ് ഇവിടുത്തെ. ചെറുത് ചെറുതാ, തീരെ ചെറുതാ. ആ കമ്പ് അയ്യോ അയ്യോ പോയെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട് ഉണ്ട് ഉണ്ട്, അടിപൊളി. അവൻ പോയെന്ന് കേട്ടോ. കൊള്ളാം കൊള്ളാം. പെടയാതെ ചെറുതല്ല കേട്ടോ, ഒരു അര കിലോ റേഞ്ചുണ്ട് കേട്ടോ. അര കിലോ റേഞ്ചുണ്ട്. ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട്. ഞാൻ വിചാരിച്ചു ചെറുതാണ് കേട്ടോ. ആടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ പോയി ചെറുതാന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ കൊള്ളാം കേട്ടോ, അര കിലോ റേഞ്ചുണ്ട്. ഓക്കെ ഫൈൻ, കൊല്ലോട്ട് മാറ്റിയേക്കാം. അപ്പം നമ്മുടെ ഫ്രോഗാച്ചി, നമ്മുടെ ഫ്രോഗുൻ കുട്ടപ്പൻ നോക്കാം. ഇവിടുന്ന് വേറെ ഒന്ന് രണ്ടെണ്ണം കൂടെ കയറുമോ നോക്കാം. ഓക്കെ, ഈ ഭാഗത്തൊക്കെ നല്ല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ എടുക്കുന്നത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ഓ ചെറുതാ ചെറുതാ, ആ കുഴപ്പമില്ല കേട്ടോ. ഇത് തീരെ ചെറുതല്ല, ഒരു കാക്കിലോ കാണും കേട്ടോ, കാക്കിലോ കാണും. അപ്പം നമുക്കിനെ എടുക്കാം. ഓരോ മീൻ അടിക്കുമ്പോൾ നമ്മളെ ഫ്രോഗ് ഈ പരുവത്തിലാണ് കിട്ടുന്നത്. അയ്യോ, ഇതൊരുമാതിരി ഭയങ്കര പിടിപ്പ് കേട്ടോ, ഭയങ്കര പിടി. ഇത് ഇതുവഴിയൊക്കെ കയറിക്കുന്നിടത്ത് ചെറുതാ, പക്ഷെ ഡാമേജ് കേട്ടോ. ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, കാര്യമൊന്നുമില്ല മോനെ, എടുത്തേക്കാം. തൽക്കാലം നീ കൊല്ലിക്കകത്ത് കയറിക്കോ, വേറെ ഓപ്ഷൻസ് ഇല്ല. ഓ വലിയ സൈസൊന്നും അല്ല, ചെറുതാ, ഇത്രയൊക്കെ ഉള്ളു. ആ അതാ നമ്മുടെ ഹമാര നെക്സ്റ്റ് വരാൻ. ഇതൊക്കെ എടുക്കാം, ഇതൊക്കെ എടുക്കാം സൈസ്. അടുത്ത വരാൽ.
ഇത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ ഞാൻ എടുക്കാം. എടുത്തിട്ട് വേറെ ഓപ്ഷൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എടുത്തേക്കാം. ആ ആ ആ എടാ എടാ പന നമ്മുടെ എത്രാമത്തെയാ? 1 2 4 അഞ്ചാമത്തെ വരാറ് കേട്ടോ എന്ന ദിവസത്തെ. പിന്നെ 2 കിലോ കാണും. പിന്നെ രണ്ടല്ല 1.5 കിലോ മേലെ കാണും. പിടിക്കാം, മാക്സിമം പിടിക്കാം. അടുത്തത് ആറാമത്തെ വരാൽ. ഞൊട്ടയെല്ലാം കൂടെ പിടിച്ച് പിടിച്ച് ആർക്കും തോന്നില്ലേ, കാരണം ഇതേ കിട്ടുന്നുള്ളൂ ഇനിയിപ്പോൾ. പിന്നെ നമുക്ക് എടുക്കാതെ വേറെ ഓപ്ഷൻസ് ഇല്ല. കിടക്കട്ടെ, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കുളത്തിലാണേലും കൊണ്ടിടാം. കൊണ്ടുവരും പിടിച്ച് കൊണ്ടുപോകാൻ നല്ലത് നമ്മൾ തന്നെ പിടിക്കുന്നത്. കുളത്തിലാണേലും കൊണ്ടിടാമല്ലോ. നമ്മുടെ അടുത്ത് വരാൽ. ഓക്കെ, എടുത്തേക്കാം. അടുത്ത വരാൽ നമ്മുടെ അടുത്തവനും കയറി. നമുക്കിനി കഴിഞ്ഞ ദിവസം നമുക്ക് വലിയ ഒരെണ്ണം അടിച്ചൊരു സ്പോട്ടുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അങ്ങോട്ട് പോവാം, അങ്ങോട്ട് നടക്കാം. ഇപ്പോൾ 2 കിലോ ആയിക്കണം മൊത്തത്തിൽ 2 കിലോ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി നോക്കാൻ നോക്കിയിട്ട് ഇനി അധികം എനിക്കത് കയറുവാണെങ്കിൽ എനിക്കൊരു വഴിക്ക് പോകണം. ഇതുകൊണ്ട് നമ്മൾ ഫിഷിങ് ഇവിടെ കൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മുടെ ഫിഷിങ് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം 2 ദിവസം കൊണ്ട് മീനൊക്കെ ഉണ്ടായിരുന്നു. ആ ഷോൺ ഓക്കെ, നമ്മുടെ അടുത്ത വരാൽ. അയ്യോ അയ്യോ അയ്യോ, കറക്റ്റ്. അയ്യോ, കാരണം ശരിക്ക് ഞാൻ പെട്ടെന്ന് തന്നെ ഹുക്കപ്പ് കൊടുക്കുമായിരുന്നു. അധികം സമയം കൊടുക്കാതെ തന്നെ പെട്ടെന്ന് ഹുക്കപ്പ് കൊടുത്തു. ഓക്കെ ഓക്കെ ഫൈൻ. അങ്ങനെ അടുത്തവൻ കയറി. ഷോൺ. വാവ്, ഇന്ന് കിട്ടിയത് വെച്ച് നൈസ് സൈസ് നാടൻ നാടൻ 1 കിലോയ്ക്ക് അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി നിന്നവനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെ, 1 കിലോ ഉണ്ട്. അപ്പോൾ അവിടെ ഒരുത്തൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യം അവൻ ഒരു തവണ നമ്മുടെ ഫ്രോഗിന് പുറകെ അവൻ വന്നതാണ്, പക്ഷെ അവനെ കിട്ടിയില്ല. പക്ഷേ കുറേ നമ്മൾ വെയിറ്റ് ചെയ്തു. കൊള്ളാം കേട്ടോ, നല്ല സൈസിലല്ലോ, 1 കിലോ റേഞ്ചുണ്ട്. നാടൻ വരാലോ കേട്ടോ, നാടൻ മഞ്ഞയൊക്കെ ഉണ്ട്. ഓക്കെ വരെ നമ്മളത് നിർത്തുവാണ്. സമയം 8 മണി ആയതേ ഉള്ളൂ. എനിക്കൊരു വഴിക്ക് പോകണം, അതുകൊണ്ട് നിർത്തുകയാണ്. അത്യാവശ്യം നമുക്ക് മീനുണ്ട്. ഇന്നലെയും വൈകിട്ട് ഇന്നലെയും രാവിലെ ഇറങ്ങിയപ്പോഴും നമുക്ക് കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ മച്ചാന്മാരെ നമ്മളിതേ കയറുവാണ്. നമുക്കിതേ പോയല്ലോ, ഇല്ലല്ലോ, അത്യാവശ്യം ദേ ഇത്രയും മീനുണ്ട്. ഏകദേശം ഒരു 3 കിലോ മുകളിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും 3 കിലോ പ്ലസ് കാണും ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കയറുവാണ്. നമ്മൾ നമ്മുടെ 180-ന്റെ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ഇട്ടാണ് നമ്മൾ ഇന്നലെ ഇന്നും കൂടെ നമ്മൾ മീൻ പിടിച്ചത്. അത്യാവശ്യം ഇന്നൊരു 8 എണ്ണം ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു 5-6 എണ്ണം കണ്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ലതാണ്. ചെറിയ വരാലൊക്കെ കയറി അടിക്കാൻ നല്ലതാണ്. അപ്പോൾ സ്റ്റോക്ക് നമുക്ക് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റോക്ക് വന്ന ഉടനെ അപ്ഡേറ്റ് ചെയ്ത് തരാം. അപ്പം സോ നെക്സ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ കാണാൻ വരെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മത്സ്യന്മാർക്കും ടാറ്റാ.